Tax Consultant and Practitioners Association Kerala T C P A കെയുടെ പന്ത്രണ്ടാം സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായി മലപ്പുറം ജില്ലാ സമ്മേളനം ജനുവരി മുപ്പത്തിയൊന്നിന് ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ കുറ്റിപ്പുറം മിനി പമ്പ പരിസരത്ത് ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിലെ കെ ബാലകൃഷ്ണൻ നഗറിൽ നടക്കും. സമ്മേളനം തിരൂർ sub collector K Dileep Kainikkara I A S ഉദ്ഘാടനം ചെയ്യും.
ടാക്സ് കൺസൾട്ടന്റ് ആൻഡ് പ്രാക്ടീഷണേഴ്സ് അസോസിയേഷന്റെ പന്ത്രണ്ടാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് മലപ്പുറം ജില്ലാ സമ്മേളനം മുപ്പത്തിയൊന്നാം തീയതി ശനിയാഴ്ച കുറ്റിപ്പുറം മിനി പമ്പക്കടുത്തുള്ള മദിരശ്ശേരി റോട്ടിലെ ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. വാണിജ്യ വ്യവസായ നികുതിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവരുടെ സംഘടനയാണ് ടി സി പി എ കെ. നിങ്ങൾക്ക് അറിയുന്ന പോലെ തന്നെ വ്യാപാരികളുടെ കണക്കുകൾ കൃത്യമായി ഓഡിറ്റിന് വിധേയമാക്കി സർക്കാരിലേക്ക് ലഭിക്കാനുള്ള നികുതികൾ കൃത്യസമയത്ത് സർക്കാരിലേക്ക് മുതൽക്കൂട്ടുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ തൊഴിലുമായിട്ടുള്ള ലക്ഷ്യം. അത് കൃത്യമായി സർക്കാരിന്റെ ഖജനാവിലേക്ക് സമയാസമയങ്ങളിൽ എത്തിച്ച് സർക്കാരിന്റെ എല്ലാ പദ്ധതികൾക്കും വേണ്ട മുതൽക്കൂട്ട് ഉണ്ടാക്കുന്ന ഒരു വിഭാഗമാണ് ടാക്സ് കൺസൾട്ടന്മാർ ആൻഡ് പ്രാക്ടീഷണർമാർ. എന്നാൽ ഇന്നേ വരെ ഞങ്ങളുടെ സേവനം വളരെ വലുതാണ് എന്നുള്ളത് ഞങ്ങൾക്കും ബോധ്യമാണ്, മറ്റ് പൊതുജനങ്ങൾക്കും ബോധ്യമാണ്. പക്ഷെ സർക്കാരിന്റെ ഭാഗത്ത് ഇന്നേ വരെ ഞങ്ങൾക്ക് അതിനു വേണ്ടിയിട്ടുള്ള യാതൊരുവിധ ആനുകൂല്യങ്ങളും കിട്ടാറില്ല. പ്രധാനപ്പെട്ട ഒരു ക്ഷേമ പ്രവർത്തന ക്ഷേമ പെൻഷനോ അങ്ങനെയുള്ള മറ്റുള്ള യാതൊരുവിധ ആനുകൂല്യങ്ങളും കിട്ടാറില്ല. ഞങ്ങൾ അതിനുവേണ്ടി പിന്നെ പ്രക്ഷോഭങ്ങൾ ഉയർത്താറുമില്ല. ഞങ്ങൾ ഞങ്ങളുടെ ജോലി വളരെ ഭംഗിയായി നിർവഹിച്ച് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെയുള്ളൊരു കൂട്ടായ്മയുടെ സംഘടനയുടെ സമ്മേളനമാണ് ജനുവരി മുപ്പത്തൊന്നിന് മിനി പമ്പയിൽ വെച്ച് നടക്കുന്നത്.
State G S T Joint Commissioner K Abdul Latheef, Deputy Commissioner C Brijesh, Ponnani block panchayat president advocate R Gayathri, Thavanur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി അബൂബക്കർ സിദ്ദീഖ് തുടങ്ങിയവർ പങ്കെടുക്കും. കുറ്റിപ്പുറത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman P Sadanandan, convener C P Jamal, സംസ്ഥാന vice president M R Suresh Kumar എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Kuttippuram.